Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് dandruff മാറാനായിട്ടുള്ളൊരു ഹോം റെമഡിയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എൻ്റെ തലയിൽ ഇപ്പം അത്യാവശ്യം നല്ല താരനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. അപ്പോൾ പലരും പാർലറിലൊക്കെ പോയിട്ട് പൈസ കളയുന്നുണ്ട്, മീൻസ് ഈ ഹെയർ സ്പാ ഒക്കെ ചെയ്ത് dandruff മാറ്റാനൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് വരും. നമ്മൾ ഹോം റെമഡി ചെയ്താലും പിന്നെയും വരും. എങ്കിലും നമ്മൾ തലയിൽ കുറേ കെമിക്കൽ വാരി തേക്കുന്നേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണത്. അപ്പം ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്, നമുക്ക് ആദ്യം കേർഡാണ് കേട്ടോ വേണ്ടത്. ഫാറ്റുള്ളതോ ഫാറ്റില്ലാത്തതോ പുളിയുള്ളതോ എങ്ങനത്തെ വേണേലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 2.5 സ്പൂണോളം കേർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ ആണ് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമുക്ക് തേക്കേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരല്പം ഓയിൽ ഞാൻ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പം നീരിറക്കുന്ന ഹെയർ പാക്കൊക്കെ ചെയ്തിട്ട് പിന്നെ തലവേദന, കോൾഡ് അങ്ങനെയൊക്കെ ചാൻസ് ഉള്ളവരാണെങ്കിൽ ഒരല്പം ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഈ പായ്ക്കുകൾ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇങ്ങനെ നീരിറക്കത്തെ തടയാനായിട്ട് ഇതുപോലെ ഒരല്പം ഓയിൽ നമ്മുടെ ഹെയറിലല്ല സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കേർഡിലേക്ക് ഒരു ലെമണിൻ്റെ ഒരു ചെറിയൊരു പീസ് അതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ. അതിപ്പം ഒരു അത്യാവശ്യം വലിയൊരു ലെമണായിരുന്നു. അപ്പം നമുക്ക് ഹാഫ് ലെമണിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ലെമൺ ജ്യൂസും കേർഡും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു റിയാക്ഷൻ സംഭവിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ആ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നതാണ്. അപ്പം ഒരു ചെറിയ സ്പൂണോളം ലെമൺ ജ്യൂസിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ജ്യൂസുള്ളൊരു ലെമണായിരുന്നു. ഞാനൊരു ചെറിയ സ്ലൈസ് ചെയ്തൊരു ചെറിയ പീസാണ് എടുത്തത്. എങ്കിൽ പോലും അതിൽ നന്നായിട്ട് ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു പായ്ക്ക് നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിൽ വെച്ചോ അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത്. കാരണം ലെമണ് ഒരിക്കലും നമ്മുടെ ഹെയറിന് അത്ര നല്ലതല്ല. നമ്മൾ ഈ ഒരു dandruff പോകാനായിട്ട് മാത്രമാണ് ഇത് യൂസ് ചെയ്യണത്. മാക്സിമം മാസത്തിൽ ഒന്നെന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് വീക്കിലി ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് നല്ല പുളിയുള്ള തൈര് ഉണ്ട് എങ്കിൽ ആ ഒരു തൈര് നിങ്ങൾക്ക് ഹെയറിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ നല്ല പുളിയുള്ള കേട് കിട്ടുവാണെങ്കിൽ അത് അപ്ലൈ ചെയ്താലും ഡാൻഡ്രഫിൽ നല്ല മാറ്റം വരും. പക്ഷേങ്കിൽ എൻ്റെ കേസിൽ എനിക്ക് കേട് തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് dandruff വലിയ മാറ്റം വന്നിട്ടില്ല. കാരണം ഒരു 3-4 ദിവസം കഴിയുമ്പോൾ പിന്നെയും വരും. പക്ഷെ ലെമണും കൂടെ മിക്സ് ചെയ്ത് തേക്കുമ്പോൾ എനിക്ക് ഏകദേശം ഒരു മാസം അടുപ്പിച്ചോളം ഡാൻഡ്രഫിൽ നിന്ന് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഭയങ്കരമായിട്ടും dandruff വരുന്നത് കുറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ചിലർക്ക് വേണമെങ്കിൽ നല്ല പുളിയുള്ള കേട് മാത്രം അപ്ലൈ ചെയ്താലും dandruff മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളത് നോക്കുക, ഫസ്റ്റ് ഇതൊന്ന് നോക്കുക. ഭയങ്കരമായിട്ട് dandruff ഉള്ളവരാണെങ്കിൽ ഈ രണ്ടെണ്ണം മിക്സ് ചെയ്ത് മാത്രം തേച്ചാൽ മതി. നിങ്ങൾക്ക് ഫുൾ dandruff നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും. കാരണം അത്രയ്ക്ക് എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാനിത് വേറൊന്നും ചെയ്തിട്ടും കിട്ടത്തില്ല ഈ ഒരു റിസൾട്ട്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിതുപോലെ വകച്ചിലെടുത്ത് ഫുള്ള് സ്കാൽപ്പിൽ മുഴുവൻ അപ്ലൈ ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഫുൾ അപ്ലൈ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാനിവിടെ സ്കാൽപ്പ് ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു 25 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടിപൊളി റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.